Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പുക്കൂത്ത് GLP സ്കൂളിൽ പഠനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവുകളുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
പുക്കൂത്ത് GLP സ്കൂളിലെ പഠനോത്സവമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവുകളുടെ അവതരണം, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കൽ തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
ഇപ്പോൾ ഈ നോമ്പായി സ്കൂളിൽ അടുത്ത് ഈ മാർച്ച് ലാസ്റ്റോടുകൂടി സ്കൂൾ ഇവിടെ പൂട്ടുന്ന സമയമാണ്. ഇനി 2 മാസം നിങ്ങൾക്ക് ഉല്ലാസത്തിന്റെ ദിവസങ്ങളാണ്. എന്താണെങ്കിലും ഈ ഒരു ജൂണിൽ തുറക്കുന്നതോടുകൂടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സ്കൂളിൽ ചെയ്യാനുണ്ട്. അതെല്ലാം ഞാൻ ടീച്ചറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർക്കും. ഇനിയും നമ്മുടെ സ്കൂളിൽ നിന്ന് ഒരുപാട് ഫണ്ടുകൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്. കിട്ടിയാൽ നമ്മളുടെ ഭാഗ്യം. കാരണം ഒരു സ്കൂളിന് മാത്രം കൊടുത്താ പോരാ. ഗവൺമെന്റ് സ്കൂൾ നമുക്ക് ഒരുപാടുള്ളതാണ്. എല്ലാ സ്കൂളുകൾക്കും ഒരുപോലെ കൊടുക്കണമല്ലോ.
ചടങ്ങിൽ സ്കൂൾ PTA president Kutteeri Abdul Nasar അധ്യക്ഷത വഹിച്ചു. ക്ലസ്റ്റർ കോർഡിനേറ്റർ ഷമീം അലി മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക K V Madhavikutty, MPTA president Najiya, PTA vice president P M Mohandas, senior assistant P Raveendran, Sabina, Sameera തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.